ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോ, ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ.
പുതുക്കാട് പോലീസ് സ്റ്റേഷനിലെ എസ്ഐയെ കൊടകരയിലെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കൊടകര ശക്തിനഗറിൽ താമസിക്കുന്ന 53 വയസ്സുള്ള ജിനുമോൻ തച്ചത്താണ് മരിച്ചത്. ഞായറാഴ്ച രാവിലെ വീട്ടുകാർ വിളിച്ചുണർത്താൻ എത്തിയപ്പോഴാണ് മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കരൾ സംബന്ധമായ അസുഖത്തിന് ചികിത്സയിലായിരുന്നു. മികച്ച സേവനത്തിന് മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ ലഭിച്ചിട്ടുണ്ട്. പുതുക്കാട് സ്റ്റേഷനിൽ 2 വർഷമായി ഗ്രേഡ് എസ്ഐ ആയിരുന്നു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. പുതുക്കാട് സ്റ്റേഷനിൽ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചു. സഹപ്രവർത്തകർ ഗാർഡ് ഓഫ് ഓണർ നൽകി. നിരവധി പേർ അന്തിമോപചാരം അർപ്പിച്ചു.
Attention! Slow up! Parade! Present up!
Puthukkad sub treasury ഓഫീസറായ അജിതയാണ് ഭാര്യ. മക്കൾ ദേവിക, ജോബിക, മരുമകൻ സൂരജ്.
ചിലതൊന്നും ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല. ദാ ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോ, ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ. ആ.